കളവ് പറയല്ല എന്നും ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ.
ഇഷ്കെ മദീന two K twenty five Jilani അനുസ്മരണവും ബുർദ മജ്ലിസും ഇശൽ വിരുന്നും മൗലീദ് സദസ്സും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വൈകുന്നേരം ഏഴ് മണി മുതൽ കോറാട് കോട്ടയിൽ പാടം പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിൽ അരങ്ങേറുമ്പോൾ മുഴുവൻ ദീനി സ്നേഹികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ.
നിശാമുല്ല മണം വീശും മദീനത്തെ മലർത്തോപ്പിൽ മിസ്ബാഹ് നീളെ പരന്ന് കുതിരത്തിനാലേ നിറഞ്ഞ്.
പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഏവർക്കും പരിചിത മുഖം അക്ബർ അലി ഉസ്താദ് തുടക്കം കുറിക്കുകയാണ്. പ്രവാചക പ്രകീർത്തനത്തിന്റെ പ്രണയവർണ്ണമായി ആശിക്കീങ്ങളിൽ ആസ്വാദന തികവിന്റെ അനന്ത താളമായി മധുരമുള്ള മധുഹലകൾ ഇഷ്കിന്റെ ഇശലാരവം തീർക്കുന്ന ബുർദ മജ്ലിസും ഇശൽ വിരുന്നും മൗലീദ് സദസ്സും നടത്തപ്പെടുകയാണ്. ഉസ്താദ് ജുനൈസ് ദാരിമി, ഉസ്താദ് ലത്തീഫ് ബദരിയ തുടങ്ങിയവരും പങ്കെടുക്കുമ്പോൾ മുഴുവൻ ദീനി സ്നേഹികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ.
മൊഴികളിലശകാർന്ന തിരുദൂതരല്ലോ, അശകൊളി വജുഹൊന്ന് കാണാൻ കൊതിയല്ലോ. അപദാനമല്ലോ അനുരാഗമല്ലോ, അഭിലാഷഗേഹം മദീന ജന്നത്തല്ലോ.
ഇലാഹി ഇഷ്കിൽ ജീവിതം ത്യജിച്ച ആത്മീയ വിശുദ്ധിയുടെ ഔജ്വല്യ ശോഭ, ഉഹ്റവിയായ ചിന്തകളിൽ പകലന്തികൾ തീർത്ത് വിലായത്തിന്റെ മർത്തബകൾ താണ്ടിയ ഖുതുബുൽ അക്താബ് ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ജീലാനി അനുസ്മരണവും നടത്തപ്പെടുകയാണ്. മുഴുവൻ ദീനി സ്നേഹികളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ.
തിരുനബി ഹാദിയാ ബദറൊളി ജ്യോതിയാ തിരുനൂറേ എന്ന് കാണും. അന്ന് മദീനത്ത് കാത്ത് സ്വഹാബത്ത് കാണാൻ കൊതിച്ചൊരു മുല്ലേ, അന്ത്യം കഴിഞ്ഞു മഹ്ശറ സാഹതിൽ എന്നെ ഒന്ന് തഴുകില്ലേ. ഖൈറുൽ വറായ നൂറൽ ഹുദായ റൂഹി ഫിദാക ഖൈറൽ ബറായ.
ആശയ അവതരണ മികവിലെ വശീകരണവും പ്രതിപാദനത്തിലെ സൗകുമാര്യവും കൊണ്ട് ആസ്വാദക ഹൃദയങ്ങളിൽ അറിവുണർവിന്റെ അലയൊലികൾ തീർത്ത അനുഗ്രഹീത പ്രഭാഷകൻ മൂവാറ്റുപുഴ മാറാടി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഉസ്താദ് അമീൻ അൽ ഉലൂമി ചങ്ങനാശ്ശേരി മുഖ്യ പ്രഭാഷണവും നിർവഹിക്കുമ്പോൾ മുഴുവൻ ദീനി സ്നേഹികളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ കോറാട് കോട്ടയിൽ പാടം പ്രത്യേകം സജ്ജമാക്കിയ നഗരിയിലേക്ക്.